അവൾ ആ നിമിഷം നിന്ന നിൽപ്പിൽ അവൾ വീഴുകയും കുറച്ചു കഴിഞ്ഞ് ഈ സാധു പെൺകുട്ടി പൂർണ്ണബോധത്തോടെ കരങ്ങൾ കൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വചനങ്ങളാണ്. പറഞ്ഞ ഹല്ലേലൂയ. ഈ ദൈവവചനത്തിൽ നാം കാണുന്നത് കർത്താവായ ഈശോ കഫർനാമിലെ ഒരു സിനഗോഗില് വചനപ്രഘോഷണം നടത്തുക. വളരെ ശക്തമായ വചനപ്രഘോഷണം. യേശുവിൻ്റെ വചനങ്ങൾ കേട്ടപ്പോൾ ആ ദേവാലയത്തിലുണ്ടായിരുന്നവരെല്ലാം വിസ്മയിക്കുകയാണ്. അവർ പരസ്പരം പറഞ്ഞു, എന്തൊരു അധികാരമാണതിന്, എന്തൊരു അഭിഷേകമാണ് ഈശോയുടെ ശുശ്രൂഷയ്ക്ക്. അവരെല്ലാവരും അത്ഭുതപ്പെട്ടു. പ്രിയപ്പെട്ടവർ, അതിന് കാരണം ഈശോയുടെ വചനപ്രഘോഷണം ഫരിസേയരെ പോലെ അല്ലായിരുന്നു, നിയമജ്ഞരെ പോലെ അല്ലായിരുന്നു. ഈശോ വചനം പ്രഘോഷണം നടത്തിയത് പിതാവായ ദൈവത്തിൻ്റെ നാമത്തിൽ അധികാരം ഉപയോഗിച്ച് ദൈവത്തിൻ്റെ ശക്തിയാൽ വചനം പ്രഘോഷിക്കുക. ഈ സുവിശേഷ ഭാഗത്ത് പിന്നെ നാം കാണുന്ന സംഭവം എന്ന് പറയുന്നത്, അശുദ്ധാത്മാവ് ബാധിച്ച ഒരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ വചനപ്രഘോഷണം കേട്ടപ്പോൾ അയാൾ അസ്വസ്ഥനായി. ഇതാണ് നമ്മുടെ ഭവനങ്ങളിലും അശുദ്ധാത്മാക്കൾ ബാധിച്ച വ്യക്തികള് അവിടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ അസ്വസ്ഥരാകും, ബൈബിള് വായിക്കുമ്പോൾ അസ്വസ്ഥരാകും, കുർബാന പങ്കുചേരുമ്പോൾ അസ്വസ്ഥരാകും. കാരണം അവർക്ക് ദൈവത്തിൻ്റെ മുൻപിലായിരിക്കാൻ സാധിക്കില്ല. അങ്ങനെ അത്തരത്തിലുള്ളൊരു യുവാവ് ആ സിനഗോഗിലുണ്ടായിരുന്നു. അവൻ അലറി, നസറേനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? നീ ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയാണോ വന്നിരിക്കുന്നത്? ആ പാവപ്പെട്ട മനുഷ്യനല്ല അലറിയത്. അവനിൽ വസിക്കുന്ന അശുദ്ധാത്മാവ്, അവനിലുള്ള ദുരാത്മാവ്, അവനിലുള്ള പൈശാചിക പീഡയാണ് അവിടെ അലറുന്നത്. ഈശോയ്ക്ക് മനസ്സിലായി അവൻ അത്തരത്തിൽ സംസാരിക്കാൻ കാരണം അവനെ ബാധിച്ചിരിക്കുന്ന അശുദ്ധാത്മാവാണ് എന്ന് കണ്ട് ഈശോ അവനിലുള്ള അശുദ്ധാത്മാവിനെ ശാസിച്ചു.
ഈ മനുഷ്യനിൽ നിന്ന് പുറത്തു പോകാൻ കൽപ്പിച്ചു. ആ വചനത്തിൽ വായിക്കുകയാണ്, ആ സാധു മനുഷ്യനെ ആ സിനഗോഗിൽ ഉന്തിയിട്ട്, നിലത്തേക്ക് ഉന്തിയിട്ട് അശുദ്ധാത്മാവ് അയാളിൽ നിന്ന് വിട്ടുമാറി. ദേവാലയത്തിൽ ഇത് കണ്ട മനുഷ്യര് പരസ്പരം പറഞ്ഞു, എന്തൊരു അധികാരമാണ് അവൻ്റെ വാക്കുകൾക്ക്, എന്തൊരു ശക്തിയാണ് അവൻ്റെ പ്രഘോഷണങ്ങൾക്ക്. ഇതാ അശുദ്ധാത്മാക്കൾ പോലും അവനെ അനുസരിക്കുന്നല്ലോ. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിശാചിനെ ബന്ധിക്കുന്ന ശുശ്രൂഷ, പിശാചിനെ ശാസിക്കുന്ന ശുശ്രൂഷ, തിന്മകളെ ബഹിഷ്കരിക്കുന്ന ശുശ്രൂഷ, പാപത്തെ നിർമാർജനം ചെയ്യുന്ന ശുശ്രൂഷ, ശാപങ്ങളെ ബഹിഷ്കരിക്കുന്ന ശുശ്രൂഷ സഭയുടെ ശുശ്രൂഷയാണ്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തില് അവയെല്ലാം യേശുനാമത്തിൽ ഏറ്റെടുത്ത് പരിശുദ്ധ കുർബാനയിലൂടെ, കുമ്പസാരങ്ങളിലൂടെ, പ്രാർത്ഥന കൂട്ടായ്മകളിലൂടെ, ആരാധനയിലൂടെ, പൗരോഹിത്യ ശുശ്രൂഷകളിലൂടെ കത്തോലിക്ക സഭ യേശുവിൻ്റെ അധികാരം ഉപയോഗിക്കുന്നു. യേശു ചെയ്ത അതേ ശുശ്രൂഷ തുടർന്നു കൊണ്ടുപോവുകയാണ്. ഇത്തരത്തിലുള്ളൊരു സംഭവം പല വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ബെനഡിക്റ്റിന്റെ ജീവിതത്തില്, മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസിന്റെ ജീവിതത്തില് അത്തരത്തിലുള്ള ഒരു വിശുദ്ധനാണ് തെക്കൻ ഇറ്റലിയില്, അതായത് നേപ്പിൾസിനപ്പുറമുള്ള പവോള എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഫ്രാൻസിസ്. അസീസിയിലെ ഫ്രാൻസിസ് അല്ല, ഇത് പൗളയിലെ വിശുദ്ധ ഫ്രാൻസിസ്. അദ്ദേഹത്തെക്കുറിച്ച് മരിച്ചവരെ ഉയർപ്പിച്ചവർ എന്ന ഒരു പുസ്തകമുണ്ട്. അതിലൊരു സംഭവം വിവരിക്കുന്നുണ്ട്. ആ സംഭവം ഇങ്ങനെയാണ്. ഒരിക്കല് കുറെ മനുഷ്യര് ഒരു സാധു സ്ത്രീയെ പിടിച്ചു വലിച്ച് ബന്ധിച്ച് കൊണ്ടുവരികയാണ്. അവളെ കൊണ്ടുവരാൻ കാരണം അവളില് അശുദ്ധാത്മാവ് ബാധിച്ചിരുന്നു. അശുദ്ധാത്മാവ് ബാധിക്കുന്ന ലക്ഷണങ്ങളാണ് അലറുക, ഉപദ്രവിക്കുക, അക്രമാസക്തമായ കോപം, മാനസിക പീഡകള്, അലർച്ച, അസ്വസ്ഥത. അപ്പൊ ഇത് ഇത്തരത്തിലുള്ള ഒരു അശുദ്ധാത്മാവ് ബാധിച്ച ഒരു സ്ത്രീയെ അവരെല്ലാവരും കൂടി കെട്ടി വലിച്ചു കൊണ്ടുവരിക. അവരിങ്ങനെ ഫ്രാൻസിസ് താമസിക്കുന്ന ആശ്രമത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവരലറുകയാണ്, എനിക്കാരെയും പേടിയില്ല, ഇവിടെ സിനഗോഗില് ആ മനുഷ്യൻ അലറിയതുപോലെ, യേശുവേ നീ എന്തിന് ഞങ്ങളെ ശല്യപ്പെടുത്തുന്നു? ഇതിന്റെ മറ്റൊരു ഭാവമാണ് എനിക്കാരെയും പേടിയില്ല എന്ന് പറഞ്ഞ് അവൾ അലറുകയാണ്. പക്ഷേ സുപ്പീരിയർ പൗളയിലെ വിശുദ്ധ ഫ്രാൻസിസ് അവളുടെ അടുത്തേക്ക് വരുമ്പോൾ അവളിങ്ങനെ പറയുന്നുണ്ട്, എന്നാൽ എനിക്ക് ദൈവപുരുഷനായ ഫ്രാൻസിസിനെ പേടിയാണ്. ഫ്രാൻസിസ് നേരെ അവളുടെ അടുത്തേക്ക് വന്നു. ആ സാധു സ്ത്രീ അനുഭവിക്കുന്ന പീഡകളും ബന്ധനങ്ങളും അവളുടെ രോഗാവസ്ഥകളൊക്കെ കണ്ട് രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പറഞ്ഞു, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, നിങ്ങളുടെ നാമത്തില് ഞാൻ ഈ സാധു സ്ത്രീയെ ബാധിച്ചിരിക്കുന്ന ദുരാത്മാവിനെ ബന്ധിക്കാൻ പോകുകയാണ്. എന്നിട്ട് ആ സാധു സ്ത്രീയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ദൈവത്തിന്റെ നാമത്താൽ, ദൈവത്തിന്റെ നാമത്താൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, ഈ സ്ത്രീയെ ബാധിച്ചിരിക്കുന്ന അശുദ്ധാത്മാവെ ഈ സാധു സ്ത്രീയിൽ നിന്നും പുറത്തു പോ. അപ്പോൾ ഉടനെ അവളിലുള്ള അശുദ്ധാത്മാവ് ഇങ്ങനെ പറയാൻ തുടങ്ങി, ഫ്രാൻസിസേ, നിനക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ പിശാചല്ല, ഞാനൊരു ദുരാത്മാവാണ്. അതായത് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആത്മഹത്യ ചെയ്ത ഒരു ദുർനടപ്പുകാരിയുടെ ആത്മാവാണ് ഞാൻ. ഫ്രാൻസിസ് പരിശുദ്ധാത്മാവിൽ ജ്ഞാനമുള്ള വ്യക്തിയാണ്, വചനത്തിന്റെ ജ്ഞാനമുള്ള വ്യക്തിയാണ്. ഈ സാധു സ്ത്രീ ഇത്തരത്തിൽ പെരുമാറാൻ കാരണം ഇവളെ ബാധിച്ചിരിക്കുന്ന അശുദ്ധാത്മാവാണ്, ദുഷ്ടാരൂപിയാണ്, സാത്താനാണ് എന്ന് തിരിച്ചറിഞ്ഞ പൗളയിലെ വിശുദ്ധ ഫ്രാൻസിസ് അവളെ നോക്കിക്കൊണ്ട് ഇപ്രകാരം കൽപ്പിച്ചു, യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, ഈ സ്ത്രീയെ ബാധിച്ച അശുദ്ധാത്മാവ് ഇവളിൽ നിന്ന് വിട്ടുപോകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ പൗളയിലെ ഫ്രാൻസിസിന്റെ ജീവിതകഥ പഠിപ്പിക്കുന്നത് ആ നിമിഷം ആ സ്ത്രീയെ നിലത്തേക്ക് തള്ളിയിട്ട് അവളെ വല്ലാതെ ശാരീരികമായി പീഡിപ്പിച്ച് അവളെ തളർത്തി അശുദ്ധാത്മാവ് അവളിൽ നിന്ന് വിട്ടുമാറി. അവള് സുബോധത്തോടെ വസ്ത്രം ധരിച്ച് പൗളയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ മുൻപിൽ കരങ്ങൾ കൂപ്പി പിടിച്ചു നിന്നു. ഇതേപോലെ വേറൊരു സംഭവം വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതത്തിൽ തന്നെ നമുക്ക് വായിക്കാൻ സാധിക്കും.
അതായത് ഒരു യുവാവിനെ വീട്ടുകാർ ഇത്തരത്തിൽ കെട്ടിവലിച്ചു കൊണ്ടുവരിക, മദ്യപാനത്തിനടിമ, മയക്കുമരുന്നിനടിമ, ഉപദേശിച്ചിട്ട് ഉപദേശിച്ചിട്ട് ഉപദേശിച്ചിട്ടും മനസ്സ് മാറാത്തവൻ, കൊലപാതകത്തിന്റെ ദുരാത്മാവുള്ളവൻ, ആത്മഹത്യയുടെ ദുരാത്മാവുള്ളവൻ, മാനസിക രോഗത്തിന്റെ ദുരാത്മാവുള്ളവൻ, ഇത്തരത്തിലെ ഒരു ദുരാത്മാവ് ബാധിച്ച ഒരു യുവാവിനെ ഈ ഫ്രാൻസിസിന്റെ അടുത്തേക്ക് കൊണ്ടുവരിക. പ്രിയപ്പെട്ടവര്, യേശു ഉപയോഗിച്ച അതേ ഫോർമുല ഉപയോഗിച്ചുകൊണ്ട് പൗളയിലെ വിശുദ്ധ ഫ്രാൻസിസ് ആ യുവാവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഈ യുവാവിൽ ബാധിച്ചിരിക്കുന്ന അശുദ്ധാത്മാവേ, സ്പിരിറ്റോ ഇംപൂറോ, ഈ മനുഷ്യനിൽ നിന്ന് വിട്ടുമാറുക. ആ നിമിഷം ആ യുവാവിൽ നിന്ന് അശുദ്ധാത്മാവ് വിട്ടുമാറിയതായിട്ട് പൗളയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ നന്ദി. എൻ്റെ പ്രിയപ്പെട്ടവര്, പല വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള അഭിഷേകത്തിന്റെ കഥകൾ നമുക്ക് വായിക്കാൻ സാധിക്കും. ടൂൾസിലെ വിശുദ്ധ മാർട്ടിന്റെ ജീവിതത്തിൽ അവിടുത്തെ രാജാവിൻ്റെ ഒരു ഭൃത്യൻ ബാധ കൂടി രാജകൊട്ടാരത്തിനും ആ നാടിനും ശാപമായി തീർന്നപ്പോഴ് ടൂൾസിലെ വിശുദ്ധ മാർട്ടിൻ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബഹിഷ്കരണ പ്രാർത്ഥന ചൊല്ലി ആ രാജാവിൻ്റെ ഭൃത്യന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതം നടക്കുകയും ആ ഭൃത്യൻ സൗഖ്യം പ്രാപിക്കുകയും ആ രാജ്യം മുഴുവൻ യേശുവിൽ വിശ്വസിക്കുകയും ചെയ്തു. ഞാൻ കൊച്ചച്ഛനായിരിക്കുന്ന സമയത്ത് ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റർ എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ നമുക്ക് ഒരു പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയാലോ? അപ്പൊ ഞാൻ കൊച്ചച്ഛനാണ്. ഞാൻ പറഞ്ഞു, റെഡി സിസ്റ്റർ. ഞങ്ങൾ കുർബാന കഴിഞ്ഞ ഉടനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ നടക്കുകയാണ്. പോകുന്ന വഴിക്ക് ഒരു വയലിനിടയിലൂടെയൊക്കെ പോകണം. അപ്പോഴാ ബഹുമാനപ്പെട്ട സിസ്റ്റർ അവിടെ നിന്ന് പറഞ്ഞു, അച്ഛാ നമ്മൾ പോകുന്നത് രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ല, ബാധ ഒഴിപ്പിക്കാനാണ്. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ സിസ്റ്റർ എന്തൊരു ചതിയാണ് ചെയ്തത്. ഞാനാണെങ്കിൽ ഒരു കൊച്ചച്ഛനാണ്, ഇങ്ങനെ ബാധകൾ ഒഴിപ്പിക്കാനുള്ള ശുശ്രൂഷയൊന്നും എനിക്കറിയില്ല. നമുക്ക് വല്യച്ഛനെ വിളിച്ചു കൊണ്ടുവരാം, നമുക്ക് തിരിച്ചു പോകാം. സിസ്റ്റർ പറഞ്ഞു, അച്ഛൻ ഇങ്ങോട്ട് വന്നണ്ടേ അച്ഛ. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അനവധി പേരവിടെ കൂടിയിരിക്കുകയാണ്. ഇതാ പള്ളിയിൽ നിന്ന് അച്ഛൻ വരുന്നുണ്ട്, ബാധ ഒഴിപ്പിക്കാൻ പോകുന്നെന്ന് കേട്ട് ആ ഗ്രാമത്തിൽ അനേകം പേരവിടെ കൂടിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്ത് പ്രാർത്ഥിക്കണം എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയാതെയാണ് ഞാൻ ഉള്ളിലേക്ക് കടന്നു ചെല്ലുന്നത്. എൻ്റെ മനസ്സിൽ ഒരു കാര്യം മാത്രം മന്ത്രിക്കുന്നുണ്ട്, ഞാൻ പുരോഹിതനായത് യേശുവിൻ്റെ നാമത്താലാണ്. ആ ഈശോയുടെ അധികാരം, സുവിശേഷത്തിലെ യേശുവിൻ്റെ അധികാരം ഉറപ്പായിട്ട് അത്ഭുതം പ്രവർത്തിക്കും. ഞങ്ങൾ ആ റൂമിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ വചനത്തിലേക്ക് വായിച്ചു കേട്ടതുപോലെ അലറുകയും തുപ്പുകയും അടിക്കുകയും ചെയ്യുന്ന ഒരു പാവം സാധു പെൺകുട്ടിയാണ്.
അവളെ ഉടനെ ചോദിച്ചത്, പാതിരി എന്തിനു വന്നു, ഈ അച്ഛൻ എന്തിനു വന്നു എന്നാണ് അവള് ചോദിച്ചത്. പേടിച്ച് വിറച്ച് നിന്ന് എന്നോട് സിസ്റ്റർ പറഞ്ഞു, അച്ഛാ എന്തെങ്കിലും പ്രാർത്ഥിക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ നിഷ്കളങ്കമായ രീതിയിൽ ഒരു ഡെലിവറൻസിന്റെ പ്രാർത്ഥനയും അന്ന് അറിയാതിരുന്ന എനിക്ക് ഒരൊറ്റ ഫോർമുലയെ അറിയാമായിരുന്നുള്ളൂ. യേശുവേ, നിന്റെ നാമത്തിന്റെ ശക്തിയാൽ, യേശുവേ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ഇവളെ ബാധിച്ചിരിക്കുന്ന തിന്മകള്, ദുഷ്ടാരൂപികൾ വിട്ടുപോകട്ടെ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. എന്ന് കരങ്ങളടിച്ച മക്കളെ, അത്ഭുതകരമായ സൗഖ്യമാണ് കർത്താവ് കൊടുത്തത്. അവൾ ആ നിമിഷം നിന്ന നിൽപ്പിൽ അവൾ വീഴുകയും കുറച്ചു കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് സുവിശേഷത്തിൽ കണ്ടതുപോലെ, പൗളയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതത്തിൽ കണ്ടതുപോലെ, ടൂൾസിലെ വിശുദ്ധ മാർട്ടിന്റെ ജീവിതത്തിൽ കണ്ടതുപോലെ ഈ സാധു പെൺകുട്ടി പൂർണ്ണബോധത്തോടെ കരങ്ങൾ കൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. രണ്ട് മൂന്ന് മിനിറ്റ് മുൻപ് ഒരു ഭ്രാന്തിയെ പോലെ അലമുറയിട്ടുകൊണ്ടിരുന്ന സഹോദരിയാണ് ഒരു കുഞ്ഞാടിനെ പോലെ അച്ഛാ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് യോഹന്നാൻ മൂന്ന് ഏഴ് ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, ദൈവത്തിന്റെ പുത്രൻ ഈ ലോകത്ത് ആഗതനായത് സാത്താനെ ബഹിഷ്കരിക്കാനാണ്, തിന്മകളെ ബന്ധിക്കാനാണ്. എഫേസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് തോൽപ്പിക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കാം. നമ്മളെ ബാധിച്ചിരിക്കുന്ന ബാധകള്, നിരാശകള്, മാനസിക രോഗങ്ങള്, ആസക്തികള്, ജഡികാസക്തികള്, തഴക്കദോഷങ്ങള്, കടബാധ്യതകള്, ഉയർച്ചയില്ലാത്ത അവസ്ഥകള്, അക്രമാസക്തമായ കോപങ്ങള്, ഇവയെല്ലാം ബഹിഷ്കരിക്കാൻ ദൈവത്തിന്റെ ആയുധങ്ങളായ വചനമെടുത്തുപയോഗിക്കാം, പരിശുദ്ധ കുർബാന എടുത്തുപയോഗിക്കാം, കുമ്പസാരം എന്ന കൂദാശ എടുത്തുപയോഗിക്കാം, വചന ശുശ്രൂഷയിൽ പങ്കുചേരാം, പ്രാർത്ഥന കൂട്ടായ്മയിൽ അണിചേരാം, വിശുദ്ധ കുരിശിന്റെ ശുശ്രൂഷയിൽ ഏർപ്പെടാം, ജപമാല എടുത്തുപയോഗിച്ചുകൊണ്ട് ഈ ആയുധങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് സാത്താനെതിരെ, തിന്മയ്ക്കെതിരെ നമുക്ക് പടപൊരുതാം.